നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് കൂടൽമാണിക്യം തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന എക്സിബിഷൻ ഗ്രൗണ്ടിലെ ജയന്റ് വീലുകൾ ഉൾപ്പെടെയുള്ള വിനോദോപാധികൾ പ്രവർത്തിക്കുന്നതെന്ന് പരാതി.
ആകാശ ഊഞ്ഞാൽ പോലുള്ളവയിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് വീഴാതിരിക്കാൻ വാതിലുകളോ ക്യാബിനുകളിൽ സീറ്റ് ബെൽറ്റുകളോ ഇല്ല. പലതിലും അനുവദനീയമായതിൽ കൂടുതൽ ആളുകളാണ് കയറുന്നത്. പൊതുജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് വലിയൊരു ദുരന്തം സംഭവിക്കുന്നതുവരെ കാത്തുനിൽക്കാതെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനാവശ്യമായ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പടിയൂർ സ്വദേശി അനൂപ് മോഹനാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ എക്സിബിഷൻ ഗ്രൗണ്ടിലെ തറലേലം മൊത്തമായി ഒരാൾക്കാണ് നൽകിയിരിക്കുന്നതെന്നും പിന്നീട് അവിടെ വരുന്ന കടക്കാരുടെയും വിനോദോപാധികൾ പ്രവർത്തിപ്പിക്കുന്നവരുടെയും ലൈസൻസ് പരിശോധിക്കുന്നതും സുരക്ഷ ഉറപ്പാക്കുന്നതും ലേലമെടുത്ത ആളുടെ ഉത്തരവാദിത്തമാണെന്നും ദേവസ്വം ഭരണസമിതി അംഗം ഡോക്ടർ മുരളി ഹരിതം പറഞ്ഞു. തറലേലം ഒരാൾക്ക് നൽകിയിരിക്കുന്നതിനാൽ ഭരണസമിതിക്ക് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ലെന്നും അദ്ദേഹത്തെ വിളിച്ച് പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വിഷയം അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കല്ലേറ്റുങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, നിർത്തലാക്കിയ മുഴുവൻ സ്റ്റോപ്പുകളും പുനഃസ്ഥാപിക്കുക, അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ച് ആധുനികവത്കരിക്കുക, പുതിയ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുക, മേൽക്കൂരയോട് കൂടിയ പാർക്കിംഗ് സൗകര്യം സജ്ജീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി CPM Irinjalakuda നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലേറ്റുങ്കരയിൽ ജനപ്രതിനിധികളുടെ ധർണ സംഘടിപ്പിച്ചു.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ധർണ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ചിറ്റമ്മ നയത്തിനെതിരെ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു ധർണാ സമരം കുറേ ദിവസങ്ങൾക്ക് മുൻപ് നടക്കുകയുണ്ടായി. CPIM യാത്രക്കാരുടെയും ഇരിങ്ങാലക്കുടയിലെ ജനങ്ങളുടെയും ആവശ്യങ്ങൾക്ക് നേരെ എന്നും അനുകൂല നിലപാട് സ്വീകരിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമ്മർദ്ദശേഷി പ്രയോഗിക്കുന്നതിനു വേണ്ടി സമരപ്രക്ഷോഭങ്ങളിലൂടെ തയ്യാറാകുന്ന സംഘടനയാണ്. ആ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ റെയിൽവേ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനോട് തുടരുന്ന ദീർഘകാല അവഗണനയ്ക്കെതിരെ സമരം സംഘടിപ്പിക്കാൻ നാം തീരുമാനിക്കുമ്പോൾ ഇതേ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സമര പ്രക്ഷോഭ രംഗത്ത് അണിനിരക്കുന്ന എല്ലാ സംഘടനകളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക കൂടിയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ തീർച്ചയായും ഒരേ സ്വരത്തിൽ ആവശ്യമുന്നയിക്കുമ്പോൾ അധികാരികൾക്ക് അത് കേൾക്കാതിരിക്കാനാവില്ല എന്ന് നമുക്കറിയാം. റെയിൽവേ അധികാരികളും കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ജനപ്രതിനിധികൾ, കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ എംപിമാർ, ഈ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിനു വേണ്ടി എത്ര കണ്ട് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ എംപി ഒരു കേന്ദ്ര മന്ത്രി കൂടിയാണ്. ആ നിലയിൽ അദ്ദേഹത്തിന് നിഷ്പ്രയാസം സാധിക്കാവുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ ഒരു ചെറുവിരൽ അനക്കാൻ പോലും അദ്ദേഹം ഇക്കാര്യത്തിൽ തയ്യാറാവുന്നില്ല എന്നുള്ളത് തികച്ചും ഖേദകരമായ ഒരു കാര്യമായി നാം കരുതുകയാണ്. അത്തരത്തിലുള്ള അലംഭാവം മുൻനിർത്തിയാണ് സിപിഐഎം ഇപ്പോൾ ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിയന്തരമായി ഇരിങ്ങാലക്കുട സ്റ്റേഷനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, കോവിഡ് കാലത്തും മറ്റും നിർത്തലാക്കിയ മുഴുവൻ സ്റ്റോപ്പുകളും അടിയന്തരമായി പുനഃസ്ഥാപിക്കുക, റെയിൽവേ സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് സ്റ്റേഷൻ ആധുനികീകരിക്കുകയും യാത്രക്കാരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ സാധിക്കുമാറ് യാത്രക്കാരുമായി സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക.
ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ president P K Davis master, ജില്ലാ പഞ്ചായത്ത് vice president Latha Chandran, block panchayat president Lalitha Balan, Muriyad panchayat president Jose Chittilappilly, Padiyoor panchayat president Liji Ratheesh, Vellangallur block panchayat മുൻ president Vijayalakshmi Vinayachandran, CPM area secretary V A Manoj Kumar, T G Sankaranarayanan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ദേശാടന പക്ഷികളുടെ കാഷ്ടം കൊണ്ട് പൊറുതിമുട്ടിയ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിലെ മരങ്ങളുടെ ചില്ലകൾ വെട്ടിയിറക്കി. ഇതോടെ പക്ഷിക്കാഷ്ട ശല്യത്തിൽ നിന്നും യാത്രക്കാർക്ക് താൽക്കാലിക മോചനമായി.
ഇതോടെ പക്ഷിക്കാഷ്ട ശല്യത്തിൽ നിന്നും യാത്രക്കാർക്ക് താൽക്കാലിക മോചനമായി. സ്റ്റേഷന് മുന്നിലെ മരങ്ങളിൽ തമ്പടിച്ച പക്ഷികളുടെ കാഷ്ടത്താൽ യാത്രക്കാർക്കും അവിടെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കും ഒരുപോലെ ദുരിതമായിരുന്ന ദേശാടനക്കിളികളുടെ ആവാസ കേന്ദ്രങ്ങൾക്കാണ് താൽക്കാലികമായെങ്കിലും തടവീണിരിക്കുന്നത്. 2022-ൽ പക്ഷിക്കാഷ്ട ഭീഷണി ചെറുക്കാൻ അന്നത്തെ എംപി ആയിരുന്ന ടി.എൻ. പ്രതാപൻ സ്റ്റേഷന്റെ മുൻവശം മുതൽ റോഡ് വരെയുള്ള ഭാഗം ട്രസ് ചെയ്യുന്നതിനും കവാടം നിർമ്മിക്കുന്നതിനുമായി പ്രഖ്യാപിച്ച 50 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് റെയിൽവേയുടെ അംഗീകാരം ലഭിച്ചെങ്കിലും പക്ഷി സ്നേഹികളുടെ ഇടപെടലിൽ പ്രസ്തുത പദ്ധതി നടപ്പാക്കാനായില്ല. പക്ഷികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരിസ്ഥിതി പ്രവർത്തകർ മരങ്ങൾ മുറിച്ചു നീക്കുന്ന പ്രവൃത്തിയെ തടഞ്ഞത്. അതുകൊണ്ട് തന്നെ ശാശ്വത പരിഹാരം എളുപ്പമല്ലെന്നിരിക്കെ ദേശാടനക്കിളികൾ പ്രജനനത്തിനായി ഒരുങ്ങുന്നതിന് മുമ്പുള്ള ഏപ്രിൽ മെയ് മാസങ്ങൾ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തി പക്ഷിക്കാഷ്ട ശല്യത്തിന് താൽക്കാലികമായെങ്കിലും ശമനം വരുത്തുകയായിരുന്നു അധികൃതർ. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KR ജോജോയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ, പരിസ്ഥിതി പ്രവർത്തകർ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ, ഓട്ടോ തൊഴിലാളികൾ, റെയിൽവേ ജീവനക്കാർ എന്നിവരുടെ സഹായത്തോടെയാണ് ചില്ലകൾ മുറിച്ചു നീക്കിയത്.
ഓർമ്മക്കൂട് സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ UP സ്കൂളിൽ 1989-96 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. നടുമുറ്റം എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു. ഓർമ്മക്കൂട് പ്രസിഡന്റ് ബിനീഷ് K Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മുഖ്യാതിഥിയായി. പ്രശസ്ത സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ വിദ്യാധരൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായി. Councillor CC Shibin, school head mistress PG Bindu എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ 1989-96 കാലഘട്ടത്തിലെ അധ്യാപകരെ ആദരിച്ചു. ഓർമ്മക്കൂട് സെക്രട്ടറി A Sreenitha സ്വാഗതവും വൈസ് പ്രസിഡന്റ് രാജേഷ് കുന്നുമ്മൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് മ്യൂസിക്കൽ ഫ്യൂഷൻ അരങ്ങേറി.
ഒരു UP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ഘട്ടം അനവധി നിരവധി തലമുറകൾ ഇവിടെ ഏറ്റുവാങ്ങി എന്നുള്ളതാണ് ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകത. അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്ക് ആദ്യം കൈപിടിച്ചു കൊണ്ടുപോയ വിദ്യാലയത്തെ ആർക്കും മറക്കാൻ സാധിക്കില്ല. അതുപോലെ ഏറ്റവും ആദ്യത്തെ അധ്യാപകരെ നമ്മളാരും മറക്കില്ല. അവരുടെ പ്രതിച്ഛായ ഏറ്റവും സ്നേഹാദരപൂർവം നമ്മുടെ ഹൃദയങ്ങളിൽ മുദ്രിതമായിരിക്കും. അച്ഛനെയും അമ്മയെയും പോലെ തന്നെയാണ് പ്രൈമറി സ്കൂളിലൊക്കെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരുടെ ചിത്രം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. ആ ഒരു സുദൃഢമായിട്ടുള്ള അധ്യാപക വിദ്യാർത്ഥി ബന്ധം അത് നിലനിർത്തി മുന്നോട്ട് പോകാനാകണം എന്നുള്ളത് തന്നെയാണ് ഈ സ്നേഹ സംഗമം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് കരുതുകയാണ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.